നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ പ്രചരിക്കുന്ന വാർത്ത പച്ചക്കള്ളമാണ്. തുറന്നടിച്ചിരിക്കുകയാണ് മാർക്കസ് Rashford. അദ്ദേഹത്തെ Ruben Amorim പല മത്സരങ്ങളിലും സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയില്ല, അതിനെ തുടർന്ന് അദ്ദേഹം ക്ലബ്ബ് വിട്ടു പോവുകയാണ് എന്നുള്ള റൂമറുകൾ ഇങ്ങനെ പ്രചരിച്ചിരുന്നു. സ്വാഭാവികമാണല്ലോ, ട്രാൻസ്ഫർ ജാലകം തുറക്കുമ്പോൾ റൂമറുകൾ പ്രചരിക്കും. പക്ഷേ അത് വാർത്ത കൊടുക്കുന്നത് വളരെ കടുത്തുപോയാലോ? സ്വാഭാവികമായിട്ടും ചിലപ്പോഴൊക്കെ താരങ്ങൾ പ്രതികരിക്കാറുണ്ട്. അത്തരത്തിൽ ഇപ്പോൾ മാർക്കസ് Rashford പ്രതികരിച്ചിരിക്കുകയാണ്. സണ്ണ് ഇന്ന് റിപ്പോർട്ട് ചെയ്തിരുന്ന ആ വാർത്തയുടെ സ്ക്രീൻഷോട്ട് കൊടുത്തുകൊണ്ട് തന്നെ അദ്ദേഹം തന്നെ Instagram ഇൽ പ്രതികരിച്ചിരിക്കുന്നു. സണ്ണിന്റെ വാർത്ത എങ്ങനെയായിരുന്നു? ബെയിലിംഗ് ഔട്ട് എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞുകൊണ്ട് സണ്ണ് കൊടുക്കുന്നതാണ്. Marcus Rashford steps up bid to quit Manchester United as holds talks with agency who landed massive eighty six million sterling pound transfer move എന്നാണ്. ഇത് എൺപത്താറ് മില്യന്റെ ട്രാൻസ്ഫർ മൂവും ബെയിലിംഗ് ഔട്ട് എന്നൊക്കെ പറയുന്നത് ഗാരത് ബെയിലിന്റെ രണ്ടായിരത്തി പതിമൂന്നിലെ റയൽ മാഡ്രിഡിലേക്ക് ടോട്ടനാമിൽ നിന്ന് മൂവ് ചെയ്തല്ലോ, അത് പറഞ്ഞുകൊണ്ടാണ്. അതാണ് ഈ എൺപത്താറ് മില്യൺ പൗണ്ടിന്റെ ട്രാൻസ്ഫർ എന്ന് പറയുന്നത്. അത് അന്ന് അത് നടപ്പാക്കിയ ഏജൻസിയുമായിട്ട് മാർക്കസ് Rashford സംസാരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം Manchester United വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നു എന്നുമൊക്കെയാണ് ഇപ്പോൾ സണ്ണ് റിപ്പോർട്ട് ചെയ്തത്. അതിനോടാണ് വലിയ ശക്തമായ രൂപത്തിൽ തന്നെ മാർക്കസ് Rashford പ്രതികരിച്ചിരിക്കുന്നത്. ആ വാർത്തയുടെ ചിത്രം കൊടുത്തുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്നു, ഒരുപാട് ഫോൾസ് സ്റ്റോറീസ് കഴിഞ്ഞ കുറച്ചാഴ്ചകളായിട്ട് ഇങ്ങനെ എഴുതപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. But guys, this is getting ridiculous. ഇതിപ്പോൾ റെഡിക്കുലസ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ളൊരു ഏജൻസിയുമായിട്ടും ഞാൻ മീറ്റ് ചെയ്തിട്ടില്ല, അങ്ങനെ ഒരു പ്ലാൻ പോലുമില്ല എന്ന് തന്നെ അദ്ദേഹം പറയുന്നു. Never met with any agency and don't have any plans to എന്ന് തന്നെ അദ്ദേഹം പറയുകയാണ്. നോക്ക്, ആ വാർത്തയിൽ അവർ കൊടുത്തിരുന്നത് ആൻഡ്രു ഡില്ലൻ അതുപോലെ മാർട്ടിൻ ബ്ലാക്ക്ബേൺ എന്നിവർ എഴുതിയിട്ടുള്ള വാർത്തയാണ്. അതിലവർ കൊടുത്തിരുന്നത് another United star is being eyed for a potential move to Saudi എന്നാണ്. ക്രിസ്ത്യാനോ യുണൈറ്റഡിൽ നിന്നാണല്ലോ സൗദി പോയത്, അതാണ് അവർ ഓർമ്മിപ്പിക്കുന്നത്. സോ അങ്ങനെ ഒരു യുണൈറ്റഡ് സ്റ്റാർ സൗദിയിലേക്ക് പോവാൻ കണ്ണുവെച്ചിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊടുത്ത വാർത്തയാണ്. അത് പച്ചക്കള്ളമാണ്. അങ്ങനെ ഒരു ഏജൻസിയുമായിട്ട് സംസാരിച്ചിട്ടില്ല, അങ്ങനെ ഒരു ഏജൻസിയെ കണ്ടിട്ടില്ല, അങ്ങനെ ഒരു പ്ലാനും ഇല്ല എന്ന് മാർക്കസ് Rashford പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.